സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയതിനെതിരെ ഭീഷണി മുഴക്കിയ വി എച്ച് പി പ്രവർത്തകർ റിമാൻഡിൽ. Palakkad Nallepilly government U P സ്കൂളിലാണ് വി എച്ച് പി പ്രവർത്തകർ അധ്യാപകരെ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തിയത്. വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ സെക്രട്ടറി കെ അനിൽകുമാർ, ജില്ലാ സംയോജക് V Sushasanan, panchayat committee president K Velayudhan എന്നിവരാണ് റിമാൻഡിലായിരിക്കുന്നത്. സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയതിനെതിരെ ഭീഷണി മുഴക്കി വി എച്ച് പി പ്രവർത്തകർ റിമാൻഡിലായിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരിയുണ്ട്. പ്രസാദ്, ഈ സംഭവം എപ്പോഴാണ്, എങ്ങനെയാണ്, എന്താണ് മറ്റു വിവരങ്ങൾ?
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. വെള്ളിയാഴ്ച സ്കൂൾ അടയ്ക്കുന്ന ദിവസമായിരുന്നു. അന്ന് ആ, കുട്ടികളെ ആ, അവിടെ നിന്ന് ക്രിസ്മസ് ആഘോഷം നടത്തി കേക്ക് മുറിച്ചാണ് ആ, അന്ന് സ്കൂളിൽ ആഘോഷം നടന്നത്. ഈ ആഘോഷം നടന്നതിന് ശേഷം ആ, ഏറെക്കുറെ ഉച്ചയോടുകൂടി തന്നെ ഈ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള മൂന്ന് പേരും സ്കൂളിലെത്തി അധ്യാപകരോട് ഈ ആഘോഷം നടത്തിയതിനെ ആ, ആ, എ- എന്തുകൊണ്ടാണ് ഇങ്ങനെ ആഘോഷം നടത്തുന്നത്, മറ്റ് ആഘോഷങ്ങൾ എന്തുകൊണ്ട് നടത്തുന്നില്ല, ശ്രീകൃഷ്ണ ജയന്തി ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ നടത്തുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധ്യാപകരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്നാണ് ആ, സ്കൂളിന്റെ എച്ച് എം ഹെഡ് മിസ്റ്റർ പോലീസിൽ പരാതി നൽകുകയും ആ, തുടർന്ന് ഈ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഇവർ ആ, നേരത്തെ ഇത്തരത്തിൽ ആഘോഷം നടക്കുമ്പോൾ ആദ്യമായാണ് ഇങ്ങനെ സ്കൂളിൽ ആ, ഒരു അനുഭവം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് അവിടുത്തെ അധ്യാപകരും പറയുന്നത്. ഈ അറസ്റ്റിലായ ആളുകളും ആ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ്. എന്തായാലും മൂന്ന് പേർക്കെതിരെയും പോലീസ് കർശനമായ നടപടിയെടുത്തു. മൂന്ന് പേരും ഇപ്പോൾ റിമാൻഡിലാണ്.
ശരി പ്രസാദ്.